അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ രാജ്യം ആശങ്കയുടെയും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും നടുവിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ഭരണഘടനയെ ബലഹീനമാക്കുന്ന, രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ആധിയും ഭീതിയുമൊക്കെ സൃഷ്ടിക്കുന്ന രൂപത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിലും രാജ്യസഭയിലും പാസാക്കിയെടുത്ത വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരങ്ങളും കഴിഞ്ഞ് ഇനി അടുത്ത ഒരു സമയത്തേക്ക് കോടതി ആ വിഷയത്തെ മാറ്റിവച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യാശയും ആശങ്കയും നിറഞ്ഞ സാഹചര്യമെന്ന് പറയുന്നത് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് കഴിഞ്ഞ പത്തു വർഷത്തോളം പലപ്പോഴും ആക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ജീവനില്ലാത്തൊരു പാർലമെൻറ്റ് എന്ന്. ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാർലമെൻറ്റിലെ ഇരു സഭകളും അനാവശ്യ തർക്കങ്ങൾക്ക് അല്ലെങ്കിൽ അനാവശ്യമായ പ്രതികരണങ്ങൾക്ക് മാത്രം വേദിയാകുന്നു എന്ന ആക്ഷേപം പലപ്പോഴും നമ്മുടെ രാജ്യത്ത് പലപ്പോഴായി കേട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അതിൽ നിന്നൊക്കെ വിപരീതമായി വഖഫ് എന്നത് സത്യ അടിസ്ഥാനപരമായി മുസ്ലിം സമൂഹത്തിൻ്റെയും ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക വിഷയമാണെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ച പാർലമെൻറ്റിൽ നടന്നപ്പോൾ ഒരുപക്ഷെ രണ്ട് സഭകളിലും ആ ബില്ല് പാസ്സായത് നാം മതേതര വിശ്വാസികളായ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ പോലും നാൽപ്പത്തെട്ട് മണിക്കൂർ നീണ്ടുനിന്ന പാർലമെൻറ്റിലെ സംവാദം ഈ രാജ്യത്തിന് നൽകിയ പ്രതീക്ഷ ചെറുതല്ല. ഈ രാജ്യത്തെ സാധാരണക്കാരായ അടുക്ക അടക്കമുള്ള ആളുകൾ അത് വീക്ഷിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതിനുശേഷം കാരണം വഖഫ് എന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ ലോകവ്യാപകമായി മുസ്ലിം സമുദായത്തിൻ്റെ ഉദാര മനസ്സിനെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ശ്രേഷ്ഠമായ സൽക്രമവും ആരാധനയുമായി മുസ്ലിമീങ്ങൾ ഉൾക്കൊള്ളുന്ന പശ്ചാത്തലത്തിലാണ് നമ്മുടെ രാജ്യത്തും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും കോടാനക്കോടി ലക്ഷക്കണക്കിന് കോടികൾ ആസ്തിയുള്ള വഖഫ് സ്വത്തുകൾ ലോകത്തുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേവലം ഒരു പള്ളിയുമായി ആരാധനാലയങ്ങളുമായി ചുറ്റിപ്പറ്റിയല്ല വഖഫ് സ്വത്തുക്കളുള്ളത്.
സമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ, പാവങ്ങളുടെ, അതുപോലെ ആരാധനാലയങ്ങളുടെ ഒക്കെ നിലനിൽപ്പിന്, വികസനത്തിന്, പുരോഗതിക്ക് ആവശ്യമായ ആവശ്യമായ സ്വത്ത്, സമ്പത്ത് വഖഫ് ചെയ്യുക എന്ന ഒരു പുണ്യകർമ്മത്തിൻ്റെ പേരിൽ നമ്മുടെ രാജ്യത്തും വളരെ കൂടുതൽ വഖഫ് സ്വത്തുകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു മതേതര രാജ്യമെന്ന നിലക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നമുക്ക് വകവെച്ച് നൽകുന്ന മതസ്വാതന്ത്ര്യവും മതാചാരങ്ങൾ ആചരിച്ച് മുന്നോട്ട് പോകാനുള്ള അവകാശവും അതുപോലെ രാജ്യത്തിൻ്റെ ഭരണഘടന വകവെച്ച് വരുന്ന തുല്യനീതിയും അടക്കമുള്ള എല്ലാം ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ വഖഫ് എന്നത് പലപ്പോഴും ചില ആളുകളുടെ കയ്യിലേക്ക് അന്യാധീനപ്പെട്ടു പോയി പോകാറുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന ആശങ്ക നമുക്കുണ്ടായിട്ടില്ല. പക്ഷേ ആ വഖഫ്, നിലവിലുള്ള വഖഫ് ബില്ലിന്, നിയമത്തിനെതിരായി ഒരു പുതിയ ബില്ല് ഭേദഗതി നടത്തിക്കൊണ്ട് പാർലമെൻറ്റ് പാസ്സാക്കാൻ മുന്നോട്ട് വന്നപ്പോൾ പാസ്സാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രതീക്ഷ എന്താണ്? ആ വഖഫ് ബില്ലിനെതിരെ പാർലമെൻറ്റിൽ വളരെ വാചാലരായി ഉജ്ജ്വലമായി പ്രതികരിച്ചവർ മുസ്ലിമീങ്ങളെക്കാൾ ഉപരി ഇതര മതസ്ഥരായ പാർലമെൻറ്റ് മെമ്പർമാരാണ് എന്നുള്ള സന്തോഷം ഈ രാജ്യം കാണുകയുണ്ടായി. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി അതിനെ എതിർത്തു എന്ന പ്രത്യാശ, സന്തോഷം ചെറുതല്ല സഹോദരന്മാരെ. കാരണം വഖഫ് എന്നത് മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക വിഷയമാണെങ്കിൽ പോലും വഖഫിന് എതിരെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ പുതിയ ബില്ല് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മറ്റിതര ന്യൂനപക്ഷങ്ങൾക്ക് ഒക്കെ ഭാവിയിൽ ബാധിക്കാനിരിക്കുന്ന ഡെമോക്രസിൻ്റെ ഒരു വാള് പോലെ തൂങ്ങിക്കിടക്കുന്ന അപകടകരമായൊരു സാഹചര്യമാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. കാരണം ഈ രാജ്യത്തെ ഭരണഘടനയുടെ ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യവും മതാചാരവും മതപ്രചാരണവും മതവുമായി ബന്ധപ്പെട്ട വസ്തുവകകൾ സംരക്ഷിക്കാനും അത് അത് നിലനിർത്താനുമുള്ള അവകാശവുമൊക്കെ ഹനിക്കപ്പെടുന്ന ധാരാളം വിഷയങ്ങൾ ആ വിഷയത്തിലുണ്ടെന്ന ബോധ്യത്തിൻ്റെ പേരിലാണ്. ഇത് മുസ്ലിമീങ്ങളുടെ പ്രശ്നമല്ല, രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ഭരണഘടനയ്ക്ക് ബലക്ഷയം സംഭവിക്കാൻ പോവുകയാണ്. രാജ്യത്തിൻ്റെ ഭരണഘടന മാറ്റിയെഴുതുന്നതിന് സമാനമാണ് എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടെ രാജ്യത്തെ മതേതര വിശ്വാസികളായ ആളുകളെല്ലാം അതിനെതിരെ ഒറ്റക്കെട്ടായി നിലകൊണ്ടത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു കാര്യം, പാർലമെൻറ്റിലും രാജ്യസഭയിലും ഇത് പാസാക്കപ്പെട്ടതിന് ശേഷം സ്വാഭാവികമായും അത് നിയമമാവുകയാണ്, രാഷ്ട്രപതി അതിന് അംഗീകാരം കൊടുക്കുകയാണ്. അതോടുകൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത കോടതികളിലേക്ക് വന്ന ഹർജികൾക്ക് കണക്കും കഴിയുമില്ല. ആ ഹർജികൾ പോലും മുസ്ലിം സംഘടനകളും അതുപോലെ മുസ്ലിം മുസ്ലിം പ്രതിനിധികളുമൊക്കെ കൊടുക്കുന്ന ഹർജിയെ നമ്മൾ സ്വാഭാവികമായി കാണുമെങ്കിൽ പോലും ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളല്ലാത്ത വ്യത്യസ്ത തലങ്ങളിലുള്ള ധാരാളം ഇതര മതസ്ഥരായ ആളുകൾ, മതമില്ലാത്ത ആളുകൾ എല്ലാവരും ഒന്നിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സുപ്രീം കോടതിയെ സമീപിച്ച വളരെ സന്തോഷകരമായ ഒരു കാര്യം വളരെ എടുത്തു പറയേണ്ടതാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതി പ്രത്യേകമായി സംവിധാനിച്ച ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ബെഞ്ച്, അഥവാ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നേതൃത്വം നൽകുന്ന ബെഞ്ച്, ആ രണ്ട് കഴിഞ്ഞ ഇന്നലെ വ്യാഴാഴ്ചയും ബുധനാഴ്ചയും വിഷയങ്ങളെ കോടതി വ്യവഹാരങ്ങളിലേക്ക് വന്നപ്പോൾ അവരെടുത്ത നിലപാടുകൾ, അവർ ചോദിച്ച ചില ചോദ്യങ്ങൾ, ആ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടക്കം പ്രകടിപ്പിച്ച ചില ആശങ്കകൾ, അത് വളരെ പ്രതീക്ഷ നൽകുന്നുണ്ട്. താൽക്കാലികമാണെങ്കിലും അവസാനം എന്ത് വിധി വരുമെന്നത് നാം കാത്തിരുന്നു കാണേണ്ടതാണ്. എന്നാലും ഒരു കാര്യം നമുക്ക് ഒരു സന്തോഷത്തോടുകൂടെ പറയാൻ സാധിക്കും. രാജ്യത്തിൻ്റെ കോടതി ചോദിച്ച ചില ചോദ്യങ്ങൾ, പുതിയ വഖഫ് ബില്ലിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ രാജ്യത്ത് ഈ ബില്ല് അവതരിപ്പിച്ചവരും ബില്ലിന് വേണ്ടി വാദിക്കുന്നവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയാണെന്നാണ്. മറ്റൊന്ന് പറയുന്നത് വഖഫിൻ്റെ യഥാർത്ഥ സംരക്ഷണത്തിന് വേണ്ടിയാണെന്നാണ്. പറയുന്നത് കേൾക്കുമ്പോൾ ആരെയും ആകർഷിക്കും സഹോദരന്മാരെ. അന്യാധീനപ്പെടുന്ന വഖഫുണ്ടെങ്കിൽ അത് സംരക്ഷിക്കാൻ നിലവിലുള്ള സംവിധാനങ്ങളിൽ നിന്നുകൊണ്ട് കുറച്ചും കൂടെ കാർക്കശ്യമായി നിലപാടെടുത്ത് മുന്നോട്ട് പോകണം. അതിൽ ആർക്കും ഇവിടെ തർക്കമില്ല. അതേസമയത്ത് വഖഫിൻ്റെ സംരക്ഷണം പറഞ്ഞുകൊണ്ട്, മുസ്ലിമീങ്ങളിലെ പാവപ്പെട്ടവരുടെ പാവപ്പെട്ടവരുടെ കാര്യം പറഞ്ഞുകൊണ്ട് വഖഫ് സ്വത്തായി പുരാതന കാലം മുതൽ നൂറും അഞ്ഞ ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും ആയിരവും വർഷക്കാലമായി വഖഫായി ഈ രാജ്യത്ത് ഉപയോഗപ്പെടുത്തുന്ന ധാരാളം സമ്പത്തുകൾ മറ്റുള്ളവർക്ക് അവകാശവാദം ഉന്നയിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അന്യാധീനമായി കൊണ്ടുപോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ ബാബരി മസ്ജിദിൻ്റെ ദുരന്തം ഇനിയും പലതും ആവർത്തിക്കുവാൻ അഥവാ വഴിവെച്ചു കൊടുക്കുന്ന ചില വ്യവസ്ഥകൾ ഈ ബില്ലിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന സംവിധാനം ഇല്ലാതെയാക്കുന്നു എന്ന്. ഉപയോഗിച്ച് വഖഫായി നിലനിന്ന് വരുന്നത് ധാരാളമുണ്ട്. കാരണം ഇരുന്നൂറും മുന്നൂറും നാനൂറും കൊല്ലം ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വഖഫ് ബൈ യൂസർ, ഉപയോഗത്തിലൂടെ വഖഫാണെന്ന് സ്ഥിരീകരിച്ച ബോധ്യപ്പെട്ട, അവസാനം കോടതി പോലും വഖഫാണെന്ന് വിധിച്ച പല വഖഫ് ഭൂമികളും അന്യാധീനപ്പെട്ടു പോകുമെന്ന് വളരെ ഗൗരവത്തോടുകൂടെ ആശങ്ക പ്രകടിപ്പിക്കുകയാണ് നമ്മുടെ ചീഫ് ജസ്റ്റിസ്. സോളിസിറ്റർ ജനറലിനോട്, ഗവൺമെന്റിന്റെ പ്രതിനിധിയോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. മുന്നൂറ് വർഷം മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഡൽഹി ജുമാ മസ്ജിദ്, അതിലപ്പുറം പഴക്കമുള്ള പുരാതനമായ നമ്മുടെ രാജ്യത്ത് ധാരാളം പള്ളികൾ, ആ കാലത്തൊന്നും നമ്മുടെ രാജ്യത്ത് വ്യവസ്ഥാപിതമായ രജിസ്ട്രേഷൻ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ രേഖകൾ തേടിയാൽ ഒരു പക്ഷേ ലഭിക്കില്ല. അതേസമയം പുരാതനമായി വാക്കാൽ വഖഫ് ചെയ്ത് വഖഫായി ഉപയോഗിച്ച് അത് വഖഫാണെന്ന് ലോകം അംഗീകരിച്ച ഇതുപോലത്തെ ചരിത്രങ്ങളെ എങ്ങനെയാണ് തിരുത്താൻ പറ്റുക? അങ്ങനെ തിരുത്താൻ നിന്നാൽ ഈ രാജ്യത്തെ സമൂഹം അല്ലെങ്കിൽ ഈ രാജ്യത്തുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ വലുതാണെന്ന രാജ്യത്തിൻ്റെ ചീഫ് ചീഫ് ജസ്റ്റിസിൻ്റെ ചോദ്യത്തോട് കൈമലർത്താൻ മാത്രമേ ഈ സർക്കാരിൻ്റെ പ്രതിനിധിക്ക് സാധിച്ചിട്ടുള്ളൂ. മറ്റൊരു കാര്യം, അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കോടതി വഖഫാണെന്ന് നിശ്ചയിച്ചത് അംഗീകരിക്കേണ്ടതില്ല എന്നൊരു പ്രഖ്യാപനം, ഈ ഒരു ഒരു വ്യവസ്ഥ ഈ ഇതിലുണ്ട്. അതും കോടതി ചോദ്യം ചെയ്യുന്നുണ്ട്. കോടതി എടുത്തൊരു തീരുമാനത്തിൽ അനുസൃതമായി മാത്രമേ പാർലമെന്റിനൊരു നിയമം പാസാക്കാൻ പറ്റുള്ളൂ. അതൊരു പൊതുവായ തത്വമാണ്. ആ തത്വത്തെ നിരാകരിക്കുന്ന ഇതിനെ സംബന്ധിച്ച് എന്തു പറയാനുണ്ട് എന്ന് ചോദിക്കുമ്പോഴും കൈമലർത്തുകയാണ് ബില്ലിനെ അനുകൂലിക്കുന്നവരുടെ പ്രതിനിധികളെന്നത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. മറ്റൊരു കാര്യം, വഖഫ് കൗൺസിലുകളിൽ ഇതര മതസ്ഥരായ ആളുകൾക്ക് പ്രവേശനം നൽകുന്ന വ്യവസ്ഥ ചോദിക്കുന്നുണ്ട്. രാജ്യത്തെ ഏതെങ്കിലും ദേവസ്വം, ക്ഷേത്രം, അതിൻ്റെ സമിതികളിൽ മുസ്ലിമീങ്ങളടക്കമുള്ള ഇതര മതസ്ഥർക്ക് പ്രവേശനമുണ്ടോ? അപ്പോൾ ഗവൺമെന്റ് പ്രതിനിധി പറയുന്നത് എന്താ? വേണമെങ്കിൽ പ്രവേശനമാകാം. അതിന് വല്ല തെളിവുമുണ്ടോ? എവിടെങ്കിലും അങ്ങനെ നടക്കുന്നുണ്ടോ? എവിടെങ്കിലും ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ എന്ന് കോടതി വിശദമായി ചോദിച്ചപ്പോഴും അവർക്ക് കൈമലർത്താനേ സാധിച്ചിട്ടുള്ളൂ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വഖഫ് ബോർഡ് അടക്കമുള്ളതിൽ രണ്ടാളുകൾ മാത്രമേ ഇതര മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് പ്രവേശനമുള്ളൂ എന്ന ഒരു ന്യായം പറഞ്ഞപ്പോൾ അതിനെയും കോടതി ചോദ്യം ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പറഞ്ഞു വരുന്നത്, രാജ്യം പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ആശങ്കയിലൂടെയും കടന്നു പോകുമ്പോൾ നാം നാം ചിന്തിക്കുക, നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഇതുപോലത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവണം. പക്ഷേ രാജ്യം നമുക്ക് നൽകുന്ന വലിയ പ്രതീക്ഷ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അടിസ്ഥാന തത്വങ്ങൾക്ക് പോറലേൽക്കുന്നു എന്ന് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. അതുകൊണ്ട് ജാതി മതഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ മതേതര ഇന്ത്യയെ പ്രണയിക്കുന്നവർ മുഴുവനും മുസ്ലിമീങ്ങളുടെ ഒരു വിഷയമെന്ന നിലക്ക് മാത്രം കാണാതെ ഇത് രാജ്യത്തിൻ്റെ പ്രശ്നമായി കാണാൻ മുന്നോട്ട് വന്നു എന്നതാണ് പ്രത്യാശ നൽകുന്നത്, പ്രതീക്ഷ നൽകുന്നത്. നല്ല ഒരു സന്തോഷകരമായ കോടതി വിധിക്ക് നമുക്ക് കാത്തിക്കാത്തിരിക്കാം. നീതിയുള്ള ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യമുള്ള ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷതയുള്ള ഇന്ത്യ എന്നും വിജയിച്ചിട്ടുണ്ട്, ഇന്ത്യ എന്നും മുന്നേറിയിട്ടുണ്ട്. ആ മുന്നേറ്റത്തിന് ഉതകുന്ന രൂപത്തിലുള്ള നീതി ഭരണകൂടത്തിൽ നിന്ന്, നീതിപീഠത്തിൽ നിന്ന് ഈ രാജ്യം പ്രതീക്ഷിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലൊരു വചനം എല്ലാ ദിവസവും അവസാനം ഖുത്തുബ അവസാനിക്കുമ്പോൾ ഇമാമുമാർ ലോകത്തോട് പറയുന്നുണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. വലിയ ഒരു ഉപദേശമാണ് പ്രപഞ്ചത്തിൻ്റെ നാഥനായ അള്ളാഹു നീതി കൊണ്ടും നന്മ കൊണ്ടും കൽപ്പിക്കുകയാണ്. ഇത് എല്ലാ വെള്ളിയാഴ്ചയും മുസ്ലിം ആരാധനാലയങ്ങളിലെ മിമ്പറിൽ വെച്ച് ഖത്തീബുമാർ ഇമാമുമാർ ഉറക്കെ വിളിച്ചു പറയുന്ന പ്രഖ്യാപനമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. നീതിയുള്ള നീതി പുലരുന്ന പ്രദേശം അത് സമാധാനത്തിൻ്റെയും വികസനത്തിൻ്റെയും പ്രദേശമാണ്, ലോകമാണ്. അതുമാത്രമേ നമുക്ക് ഈ സമാധാനവും സന്തോഷവും നിലനിൽക്കാൻ വഴിയുള്ളൂ എന്ന് മാത്രം പറഞ്ഞ് ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.